എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൂടുതലൊന്നും ചിന്തിക്കേണ്ടതില്ല.
മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൂടുതലൊന്നും ചിന്തിക്കേണ്ടതില്ല.
സമസ്ത 100 വർഷം പിന്നിടുമ്പോ എന്താദർശ വിശുദ്ധിയാണ് സമസ്ത കാണിച്ചതെന്ന് ചോദിച്ചാൽ, ഈ 100 വർഷം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് നയിച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ജീവിതത്തിന്റെ വിശുദ്ധത മാത്രം നിങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്തിയാൽ മതി.
സമസ്ത 100 വർഷം പിന്നിടുമ്പോ എന്താദർശ വിശുദ്ധിയാണ് സമസ്ത കാണിച്ചതെന്ന് ചോദിച്ചാൽ, ഈ 100 വർഷം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് നയിച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ജീവിതത്തിന്റെ വിശുദ്ധത മാത്രം നിങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്തിയാൽ മതി.
40 അംഗ മുശാവറയെ ഞാൻ പറഞ്ഞില്ല.
40 അംഗ മുശാവറയെ ഞാൻ പറഞ്ഞില്ല.
ഈ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ജീവിതത്തിന്റെ വിശുദ്ധതയെ നിങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്ത്.
ഈ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ജീവിതത്തിന്റെ വിശുദ്ധതയെ നിങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്ത്.
ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ഇവിടെ ഇങ്ങനെ പാരമ്പര്യം വിളിച്ചു പറയാൻ കഴിയുന്ന മറ്റൊരു സംഘടന ഏതാണുള്ളത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്.
ഇവിടെ ഇങ്ങനെ പാരമ്പര്യം വിളിച്ചു പറയാൻ കഴിയുന്ന മറ്റൊരു സംഘടന ഏതാണുള്ളത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്.
നിങ്ങൾക്ക് കഴിയുമോ ഇങ്ങനെയുള്ള ഒരു പ്രസിഡന്റുമാരുടെ സെക്രട്ടറിമാരുടെ ജീവിതത്തിന്റെ വിശുദ്ധത മറ്റുള്ളവർക്ക് മാതൃകയായി, അല്ലല്ല മരണത്തിൽ പോലും മാതൃകയായി കടന്നുപോയ പ്രിയപ്പെട്ട മഹാന്മാരെ അളന്നു തിട്ടപ്പെടുത്താൻ 926 മുതൽ 932 വരെയുള്ള 6 വർഷക്കാലത്തോളം സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ മൗലദ്ദവീല ബഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളാൻ.
നിങ്ങൾക്ക് കഴിയുമോ ഇങ്ങനെയുള്ള ഒരു പ്രസിഡന്റുമാരുടെ സെക്രട്ടറിമാരുടെ ജീവിതത്തിന്റെ വിശുദ്ധത മറ്റുള്ളവർക്ക് മാതൃകയായി, അല്ലല്ല മരണത്തിൽ പോലും മാതൃകയായി കടന്നുപോയ പ്രിയപ്പെട്ട മഹാന്മാരെ അളന്ന് തിട്ടപ്പെടുത്താൻ 926 മുതൽ 932 വരെയുള്ള 6 വർഷക്കാലത്തോളം സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ മൗലദ്ദവീല ബഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളാണ്.
32 മുതൽ 46 വരെയുള്ള നീണ്ട 14 വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാൻ.
32 മുതൽ 46 വരെയുള്ള നീണ്ട 14 വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുനാ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്.
46 മുതൽ 65 വരെയുള്ള 19 വർഷം സമസ്തയുടെ പ്രസിഡന്റായത് ബഹുമാനപ്പെട്ട ശൈഖുന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരാൻ.
46 മുതൽ 65 വരെയുള്ള 19 വർഷം സമസ്തയുടെ പ്രസിഡന്റായത് ബഹുമാനപ്പെട്ട ശൈഖുനാ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരാണ്.
1965 മുതൽ 67 വരെയുള്ള 2 വർഷം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന KK Sadakathulla മുസ്ലിയാരാൻ.
1965 മുതൽ 67 വരെയുള്ള 2 വർഷം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുനാ KK Sadakathulla മുസ്ലിയാരാണ്.
1967 മുതൽ 93 വരെയുള്ള നീണ്ട 26 വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരത്തിരുന്നു കൊണ്ട് സമസ്തയെ നയിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരാണ്.
1967 മുതൽ 93 വരെയുള്ള നീണ്ട 26 വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരത്തിരുന്നു കൊണ്ട് സമസ്തയെ നയിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരാണ്.
93 മുതൽ 95 വരെയുള്ള 2 വർഷം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന KK Abubakar ഹസ്രത്താണ്.
93 മുതൽ 95 വരെയുള്ള 2 വർഷം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന KK Abubakar ഹസ്രത്താണ്.
എന്നാൽ 95 മുതൽ 2004 വരെയുള്ള 9 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി അവറുകളാണെങ്കിൽ നീണ്ട 2004 മുതൽ 12 വരെയുള്ള 8 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരാൻ.
എന്നാൽ 95 മുതൽ 2004 വരെയുള്ള 9 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി അവറുകളാണെങ്കിൽ നീണ്ട 2004 മുതൽ 12 വരെയുള്ള 8 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരാണ്.
2012 മുതൽ 16 വരെയുള്ള 4 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന ആനക്കര സി കോയക്കുട്ടി ഉസ്താദ് അവറുകളാണെങ്കിൽ 2016 മുതൽ 17 വരെയുള്ള 1 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന AP Kumaramputhur ഉസ്താദ് അവറുകളാണെങ്കിൽ 2017 മുതൽ ഓൺവേർഡ്സ് അഥവാ ഈ അറ്റ് പ്രസന്റ് വരെ, ഈ കറണ്ട് പീരീഡ് വരെ, ഈ സമയം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിച്ചു കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഉലമ അസ്സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിൽ 100-ാം വാർഷിക മഹാസമ്മേളനം ഒരു സയ്യിദിൽ തുടങ്ങി ഒരു സയ്യിദിൽ നിന്ന് തന്നെ ആഘോഷിക്കാനുള്ള ഭാഗ്യമാണ് പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്.
2012 മുതൽ 16 വരെയുള്ള 4 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന ആനക്കര സി കോയക്കുട്ടി ഉസ്താദ് അവറുകളാണെങ്കിൽ 2016 മുതൽ 17 വരെയുള്ള 1 വർഷത്തോളം സമസ്തക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന AP Kumaramputhur ഉസ്താദ് അവറുകളാണെങ്കിൽ 2017 മുതൽ ഓൺവേർഡ്സ് അഥവാ ഈ അറ്റ് പ്രസന്റ് വരെ, ഈ കറണ്ട് പീരീഡ് വരെ, ഈ സമയം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിച്ചുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ അസ്സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിൽ 100-ാം വാർഷിക മഹാസമ്മേളനം ഒരു സയ്യിദിൽ തുടങ്ങി ഒരു സയ്യിദിൽ നിന്ന് തന്നെ ആഘോഷിക്കാനുള്ള ഭാഗ്യമാണ് പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ പ്രസിഡന്റുമാരുടെ 100 വർഷത്തെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്.
ഈ പ്രസിഡന്റുമാരുടെ 100 വർഷത്തെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്.
ഈ പ്രസിഡന്റുമാരുടെ ജീവിതത്തിന്റെ വിശുദ്ധതയെ നിങ്ങളൊന്ന് അളന്നു നോക്ക്.
ഈ പ്രസിഡന്റുമാരുടെ ജീവിതത്തിന്റെ വിശുദ്ധതയെ നിങ്ങളൊന്ന് അളന്നു നോക്ക്.
അതാണ് സമസ്തക്ക് വിളിച്ചു പറയാനുള്ള ആദർശമെന്ന് ഈ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതാണ് സമസ്തക്ക് വിളിച്ചു പറയാനുള്ള ആദർശമെന്ന് ഈ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വളരെ കുറഞ്ഞ പ്രസിഡന്റുമാർ മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
വളരെ കുറഞ്ഞ പ്രസിഡന്റുമാർ മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
1926 മുതൽ 50 വരെയുള്ള 24 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചുകൊണ്ട് നമ്മെ നയിക്കാൻ ഭാഗ്യം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുന PV Muhammad Maulavi Kozhikode അവറുകളാണെങ്കിൽ 950 മുതൽ 57 വരെയുള്ള 7 വർഷത്തോളം ബഹുമാനപ്പെട്ട ശൈഖുന പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിച്ചതെങ്കിൽ നിങ്ങൾ ഓർക്കണേ, നീണ്ട 4 പതിറ്റാണ്ട് കാലത്തോളം 57 മുതൽ 1990 വരെയുള്ള 40 വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹിതമായ മദീന മുനവ്വറാലേപനം ചെയ്ത അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത ധവള മാന്തള ത്രിവർണ്ണ സുവർണ്ണ പതാക പിടിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് കാവൽ നിന്ന് നേതൃത്വത്തിൽ നിന്നുകൊണ്ട് നമ്മെ നയിക്കാൻ പടച്ച റബ്ബ് ഭാഗ്യം കൊടുത്തത്.
1926 മുതൽ 50 വരെയുള്ള 24 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചുകൊണ്ട് നമ്മെ നയിക്കാൻ ഭാഗ്യം കൊടുത്തത് ബഹുമാനപ്പെട്ട ശൈഖുനാ PV Muhammad Maulavi Kozhikode അവറുകളാണെങ്കിൽ 950 മുതൽ 57 വരെയുള്ള 7 വർഷത്തോളം ബഹുമാനപ്പെട്ട ശൈഖുന പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിച്ചതെങ്കിൽ നിങ്ങൾ ഓർക്കണേ, നീണ്ട 4 പതിറ്റാണ്ട് കാലത്തോളം 57 മുതൽ 1990 വരെയുള്ള 40 വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹിതമായ മദീന മുനവ്വറാലേപനം ചെയ്ത അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത ധവള മാന്തള ത്രിവർണ്ണ സുവർണ്ണ പതാക പിടിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ കാവൽ നിന്ന് നേതൃത്വത്തിൽ നിന്നുകൊണ്ട് നമ്മെ നയിക്കാൻ പടച്ച റബ്ബ് ഭാഗ്യം കൊടുത്തത്.
ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു പണ്ഡിതൻ കടന്നുപോയിട്ടുണ്ടോ എന്ന് 21-ാം നൂറ്റാണ്ട് വിളിച്ചു പറഞ്ഞ അറബ് ലോകം പോലും നിങ്ങളാണ് പണ്ഡിതന്മാരുടെ സൂര്യ തേജസ് എന്ന വാക്കിന് ഏറ്റവും വലിയ യോഗ്യനെന്ന് വിളിച്ചു പറഞ്ഞ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരായിരുന്നുവെങ്കിൽ നീണ്ട 20 വർഷത്തോളം ശംസുൽ ഉലമക്ക് ശേഷം 20 വർഷത്തോളം 96 മുതൽ 2096 മുതൽ 2016 വരെയുള്ള 20 വർഷക്കാലത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച് നമ്മെ നയിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അവറുകളാണെങ്കിൽ 2016 മുതൽ ഈ സമയം വരെ അഥവാ 9 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ശൈഖുന പ്രൊഫസർ K Alikutty ഉസ്താദ് അവറുകളാണെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതത്തെ പഠിച്ചാൽ മാത്രം മതി സമസ്തയുടെ ആദർശം പറയാൻ.
ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു പണ്ഡിതൻ കടന്നുപോയിട്ടുണ്ടോ എന്ന് 21-ാം നൂറ്റാണ്ട് വിളിച്ചു പറഞ്ഞ അറബ് ലോകം പോലും നിങ്ങളാണ് പണ്ഡിതന്മാരുടെ സൂര്യ തേജസ് എന്ന വാക്കിന് ഏറ്റവും വലിയ യോഗ്യനെന്ന് വിളിച്ചു പറഞ്ഞ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരായിരുന്നുവെങ്കിൽ നീണ്ട 20 വർഷത്തോളം ശംസുൽ ഉലമക്ക് ശേഷം 20 വർഷത്തോളം 96 മുതൽ 96 മുതൽ 2016 വരെയുള്ള 20 വർഷക്കാലത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച് നമ്മെ നയിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അവറുകളാണെങ്കിൽ 2016 മുതൽ ഈ സമയം വരെ അഥവാ 9 വർഷത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ശൈഖുന professor K ആലിക്കുട്ടി ഉസ്താദ് അവറുകളാണെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതത്തെ പഠിച്ചാൽ മാത്രം മതി സമസ്തയുടെ ആദർശം പറയാൻ.
40 അംഗ മുഷാവറയെ ഞങ്ങൾ പറയുന്നില്ല.
40 മുശാവറയെ ഞങ്ങൾ പറയുന്നില്ല.
40 അംഗ മുഷാവറ പറയുന്നതാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ അവസാനത്തെ വാക്ക്.
40 മുശാവറ പറയുന്നതാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ അവസാനത്തെ വാക്ക്.
അതാണ് ദീനിന്റെ അവസാനത്തെ വാക്ക്.
അതാണ് ദീനിന്റെ അവസാനത്തെ വാക്ക്.
എന്നാൽ